നമസ്കാരം. ചരിത്രം വഴിമാറുന്നു ചിലരെത്തുമ്പോൾ എന്ന പരസ്യവാചകം പോലെയാണ് ചില വ്യക്തികൾ സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ. അത്തരത്തിൽ ഒരു മഹത് വ്യക്തിത്വമാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് രാജ്യങ്ങളിലായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഏരീസ് ഗ്രൂപ്പ്. ഏരീസ് ഗ്രൂപ്പിന് ചെറുതല്ലാത്ത ഒരു ബന്ധമുണ്ട് പുനലൂരുമായി. അതൊക്കെ വഴിയെ പറയാം. ഏരീസ് ഗ്രൂപ്പിന്റെ സിഇഒ സർ സോഹൻ റോയ്, പുനലൂരുകാരുടെ പ്രിയങ്കരനായ സോഹൻ റോയ്, പുനലൂരിന്റെ സ്വകാര്യ അഹങ്കാരമായ സർ സോഹൻ റോയ്. വ്യാവസായിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെ അത് പൊതുസമൂഹത്തിന് എങ്ങനെയൊക്കെ ഗുണപ്രദമാക്കാമെന്ന് പറഞ്ഞ വ്യക്തിയല്ല, അത് കാണിച്ച് മനസ്സിലാക്കി തന്ന വ്യക്തി. സാറിനെ ആദരപൂർവ്വം പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്തേ.
ആദ്യം തന്നെ ചോദിക്കട്ടെ, ഏരീസ് ഗ്രൂപ്പിന്റെ എന്താണ് ഭാവി പരിപാടികളൊക്കെ?
ഏരീസ് ഗ്രൂപ്പ് ഞങ്ങളുടെ മെയിൻ ഇൻഡസ്ട്രിയൽ ഓറിയന്റഡ് ആയിട്ടുള്ള മാരിടൈം റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഏഹ്, ഏതാണ്ട്
അല്ല, പല മേഖലകളിലും ഏരീസ് ഗ്രൂപ്പ് വ്യാപിച്ച് കിടക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഏറ്റവും അടുത്ത് വരുന്ന
അല്ല, ഞങ്ങൾ ഏതാണ്ട് ഏഹ്, അഞ്ചോളം ഫീൽഡിൽ വേൾഡ് നമ്പർ വൺ ആയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഏഹ്, ഇപ്പം ഞാനൊരു ഷിപ്പ് ഡിസൈനറാണ്. അപ്പം ഏറ്റവും മികച്ച ഷിപ്പ് ഡിസൈൻ ഫേമാണ് ഞങ്ങളുടേത്. ഷിപ്പിൻ്റെ ഇൻസ്പെക്ഷൻ സൈഡിലും we are the number one ആണ്. ഇപ്പോൾ ഏതാണ്ട് മുപ്പതോളം രാജ്യങ്ങളിൽ ആയിക്കഴിഞ്ഞു. ആ, നൂറിലേറെ രാജ്യങ്ങളിൽ നമുക്ക് ക്ലയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറോളം രാജ്യങ്ങളിലേക്ക് ഇനി ഭാവിയിൽ ഓഫീസ് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്.
വ്യാപിച്ച് കിടക്കുകയാണ്,
പക്ഷേ ആ, അതിനേക്കാളേറെ ഇപ്പം പുനലൂരിൽ ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് മാക്സിമം നമ്മുടെ സി ഒരു നാടിൻ്റെ വികസനത്തിന് ആദ്യം വേണ്ടത് ആ, തൊഴിൽ ആ, കൊടുക്കുക എന്നുള്ളതാണ്.
തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്.
അതിലൂടെ മാത്രമേ വികസിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഐക്കരക്കോണത്ത് നിന്ന് തുടങ്ങിയ ഒരു യാത്രയാണ്. അപ്പം ഐക്കരക്കോണത്ത് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പം ഞങ്ങൾക്ക് ആവശ്യത്തിന് മാൻ പവർ കിട്ടുമെന്ന്. അപ്പം അടുത്ത സമീപ വാർഡുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ്.
സമീപ വാർഡുകളിലേക്ക് കൂടെ പോകണം,
ആ, അപ്പം ആ, അതിന് ആ, ഇപ്പോൾ ആ, നാടിനേക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു സ- ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഇപ്പം ഏരീസ് ഫ്ലെക്സ് നമ്മൾ പുനലൂരിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടൊരു തുടങ്ങും.
അതൊരു എന്റർടൈൻമെന്റ് പോയിന്റ് ഓഫ് വ്യൂവിലല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾക്ക് ഒരിക്കലും ഇത് കൊമേഴ്സ്യലി വിജയിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം.
കാര്യം ആ, അതിന്റെ നമ്മളുടെ വേ ഓഫ് ഒരു ഓപ്പറേഷൻ, ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമ്പം അതൊരിക്കലും പുനലൂർ പോലെ സ്ഥലത്ത് നിന്ന് നമുക്കത് തിരിച്ച് ഏഹ് കിട്ടിയെന്ന് വരത്തില്ല.
ഞാൻ ഞാൻ- ഞാനത് ചോദിക്കേണ്ടതാണ്, ഏരീസ് ഗ്രൂപ്പിനെ പോലെ ഇത്രയും ലോക രാജ്യങ്ങളിലൊക്കെ പടർന്നു പന്തലിച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പ് എന്തുകൊണ്ട് പുനലൂർ തെരഞ്ഞെടുക്കുന്ന ഇത്തരത്തിലുള്ള ഒരു
ആ. അല്ല, നമ്മൾ ലോകം മുഴുവൻ മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ നാട് നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് കണ്ടുകൊണ്ടാണ്.
മാറ്റ?
പക്ഷെ ഞങ്ങൾ വെറും ഒരു എന്റർടൈൻമെന്റ് ആയിട്ടല്ല ഇത് ഉദ്ദേശിക്കുന്നത്. കാര്യം സിനിമ കുറച്ച് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് തിയേറ്റർ ഓപ്പറേറ്റ് ചെയ്യാം.
ഉം.
അതിന് സിനിമ അതിന്റെ അമ്പത് ശതമാനം സമയം പോലും എടുക്കുന്നില്ല. ബാക്കി സമയത്ത് എങ്ങനെ ഇൻഡസ്ട്രിയിലേക്ക് കുട്ടികളെ കറക്റ്റ് ഫോക്കസ് ചെയ്ത് കരിയർ ഡിസൈൻ നടത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു പ്രോജക്റ്റ് കൂടെ ഉണ്ട്.
ഉം. ഒരു പ്രോജക്റ്റ് കൂടിയുണ്ട്,
അപ്പോൾ ആ സ്ക്രീൻ സ്പേസ് നമുക്ക് ആ, ആ, ഏ- നമുക്ക് ഉ- ഉ- ഒരു ഉള്ളി- ഉള്ളിലേക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് മീഡിയ ആണ് വിഷ്വൽ മീഡിയ.
Visual media.
അപ്പോൾ അത് നമ്മൾ ഈ തിയേറ്റർ സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആ, ആ, ഒരു വിഷ്വൽ മീഡിയ ബേസ്ഡ് ആയിട്ട് ആ, ആ, അപ്പം പാഠ്യപദ്ധതി മാത്രമല്ല, അപ്പം നമുക്കിപ്പം പാഠ്യ എഡ്യൂ എഡ്യൂക്കേഷൻ രംഗത്ത് ഇപ്പോൾ എക്സിസ്റ്റിംഗ് സിസ്റ്റം നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, അതിങ്ങനെ തുടരും.
എഡ്യൂക്കേഷൻ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുക. ഉം.
പക്ഷേ കുട്ടികൾ ഇപ്പോഴും ചെയ്യുന്ന വെച്ചാൽ പഠനം കഴിഞ്ഞിട്ട് വീണ്ടും വൈകിട്ട് ട്യൂഷൻ പോകുന്നൊരു സംവിധാനമാണ്.
ആ
പക്ഷെ അവർ പഠിച്ച സാധനം അതിന്റെ പത്തിരട്ടി എഫക്റ്റിൽ അവരുടെ ഉള്ളിലേക്ക് കയറ്റാനുള്ള മെത്തേഡ്സ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ റിലയൻസുമായിട്ട് ചേർന്ന് എംബൈബ് എന്ന് പറഞ്ഞ അവരുടെ ഒരു സിസ്റ്റം ഉണ്ട്.
ഉം. ആ
അത് ഇപ്പം ഞങ്ങൾ വി സൈൻഡ് ഡീൽ. അപ്പം എംബൈബ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ഇവരുടെ ഉള്ളിലേക്ക് ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പം ഈ വൈകിട്ട് രണ്ട് മണിക്കൂർ എക്സ്ട്രാ ഇവർ സ്പെൻഡ് ചെയ്യുന്നത് നമുക്ക് ഒരു മണിക്കൂറായിട്ട് കുറയ്ക്കാൻ സാധിച്ചാൽ തന്നെ ആ ബാക്കി ഒരു മണിക്കൂറില്ലേ, അത് എങ്ങനെ കരിയർ ഡിസൈനിന് വേണ്ടി യൂസ് ചെയ്യാം.
കുറയ്ക്കാം. ആ യൂസ് ചെയ്യാന്ന്.
അതിന് ഈ സ്പേസ് ഇപ്പം തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്, മാത്രമല്ല ചുറ്റുവട്ടത്തുള്ള മറ്റു സ്കൂളിലെ കുട്ടികൾക്ക് അവിടെ വന്നിട്ട് ഈ ഒരു സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ, കാര്യം ഞങ്ങൾക്കൊരു ഒരു ഇൻഡസ്ട്രിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരു മണിക്കൂർ മതി.
ആ
അപ്പം അത് ഞങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അട്ടപ്പാടിയിലെ സ്കൂളിൽ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ കണ്ടൻസ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിനി ഈ തിയേറ്റേഴ്സ് വഴി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം എൻട്രൻസ് കോച്ചിങ് ആയിക്കോട്ടെ, മറ്റ് എക്സാംസ്, ജോലികൾക്കുള്ള എക്സാംസ് ആയിക്കോട്ടെ, ഇതിനൊക്കെ ആക്ച്വലി വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് പഠിക്കാനുള്ള സംവിധാനമുണ്ട്.
ചെയ്യാൻ പറ്റും.
അതൊക്കെ നമുക്ക് ഇത് ഈ തിയേറ്റർ വഴി ചെയ്യാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ കല്യാണ മണ്ഡപം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഞങ്ങൾ ഒരിക്കലും ഒരു കൊമേഴ്സ്യൽ ആസ്പെക്റ്റിലല്ല ചെയ്യുന്നത്. ഓക്കെ, അത് റൺ ചെയ്ത് പോകണം. അതോടൊപ്പം തന്നെ ആഗ്രഹങ്ങളുള്ളവരുണ്ട്, പണം ഇല്ലാത്തവർ. അപ്പം തീർച്ചയായിട്ടും ഞങ്ങൾ മാസത്തിൽ കുറച്ച് ദിവസം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ആ അത് ആ കറണ്ട് ചാർജ് മാത്രം അവർ തന്നാൽ മതി, ഞങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം വേണ്ട.
ആഗ്രഹിക്കുന്നത് ഒരു ചാരിറ്റി പോലെ.
അതിന് അതെ, അത് ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സി നമ്മൾ ഇന്ന് സമൂഹം ഈ ജാതി മതമൊക്കെ കാരണം ഒരു രക്ഷയില്ലാതെ ബുദ്ധിമുട്ടാണ്.
ഒരു ഒരു വലിയ ഓഫറാണ് ഇപ്പൊ കൊടുക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട്.
അപ്പം നമ്മൾ ആദ്യം അതിന് തുടക്കം കുറിക്കുന്ന വെച്ചാൽ ഒരു inter caste inter religious marriage നടത്തുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഞങ്ങളുടെ കമ്പനി തന്നെ ഉള്ളതാണ്.
ആ
ഞങ്ങളുടെ കമ്പനിയിൽ ഏതെങ്കിലും എംപ്ലോയി ഒരു ഇന്റർ റിലീജിയസ് ഇന്റർ കാസ്റ്റ്, കാര്യം അതിലൂടെ മാത്രമേ നാളെ ഈ ഈ കാസ്റ്റ് സിസ്റ്റം റിലീജിയസ് സിസ്റ്റം ഒക്കെ ഇല്ലാതാകാൻ പറ്റത്തുള്ളൂ.
ഈ മാറ്റം ഉണ്ടാക്കാം, മാറ്റം മാറ്റം ഉണ്ടാക്കാം.
അങ്ങനെ ചെയ്യുന്നുള്ളവർക്ക് കമ്പനിയാണ് അതിന്റെ കോസ്റ്റ് മുഴുവൻ വഹിക്കുന്നത്.
കമ്പനിയിലെ സ്റ്റാഫ് ഇനി പുറത്തുനിന്നുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു താല്പര്യം
ആ ആ അപ്പം അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ അറ്റ്ലീസ്റ്റ് മാസത്തിലെ ഏതാനും ദിവസം ഇങ്ങനെയുള്ള അവർക്ക് അവർക്ക് കൊടുക്കുക, അവരത് യൂസ് ചെയ്തോട്ടെ, കറണ്ട് ചാർജ് മാത്രം അവർ പേ ചെയ്യുക,
ഇതിനു വേണ്ടി മാറ്റി അവർ കറണ്ട് ചാർജ് അടച്ചു കഴിഞ്ഞാൽ inter caste marriage, inter religion മാരേജിന് അത് സൗജന്യമായിട്ട് കിട്ടും.
അവര് നമ്മുടെ ഫെസിലിറ്റി യൂസ് ചെയ്യുക. മനസ്സിലായി? അതിലൂടെ കുറച്ചു പേരെങ്കിലും നമുക്ക് സമൂഹത്തിൽ മാറ്റാൻ പറ്റിയ ഒരു റെവല്യൂഷൻ ആയിരിക്കും.
മാറ്റാൻ പറ്റും. നമുക്ക് എല്ലാവരെയും മാറ്റാൻ പറ്റില്ല, കുറച്ച് പേരെങ്കിലും നമ്മൾ മാറ്റാം.
കുറച്ച് പേരെ കുറച്ച് പേരെ മാറ്റാൻ പറ്റിയ.
അല്ല, ഇപ്പൊ ഈ ഒരു മാൾ എന്ന് പറയുന്ന ഒരു സംസ്കാരം ഇപ്പൊ ഒരു മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ ഇപ്പം സാർ ഒരുപാട് കാണുന്നുണ്ട്, നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ അത് പുനലൂരിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു പൊട്ടൻഷ്യലൊക്കെ ആയിട്ടുണ്ടോ ഒരു മാൾ സമ്പ്രദായത്തിലേക്കൊക്കെ മാറാൻ പറ്റുന്ന ഒരു രീതിയിൽ?
അല്ല, എവിടെയാണെങ്കിലും മാൾസ് വരുമ്പോൾ അതിൻ്റെതായ ഒരു മറ്റ്, പക്ഷേ പ്രോബ്ലം വെച്ചാൽ ഈ മാൾസ് വരുമ്പം മറ്റ് എക്കോസിസ്റ്റത്തിനെ മൊത്തം അത് ബാധിക്കും. മറ്റ് ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ അടച്ചു പൊട്ടി പോകും.
അല്ല,
പക്ഷേ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് അങ്ങനെയുള്ള ഒരു മാളൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കൊമേഴ്ഷ്യൽ സ്പേസ് വളരെ കുറച്ചാണ് അവിടെ ഉള്ളത്. അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ മറ്റുള്ളിടത്ത് കിട്ടാത്ത ചില രീതിയിലാണ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്ത രണ്ട് മാസം കൊണ്ടേ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യത്തുള്ളൂ. ഇന്നിപ്പോൾ ഹാൻഡ് ഓവർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബൈ ഏപ്രിൽ നമുക്ക് ഫുള്ളി ഫങ്ഷനാക്കി മാറ്റും.
മാൾ പൂർണ്ണമായിട്ട് ഫംഗ്ഷൻ ആക്കാം. അല്ല, ഏരീസ് ഗ്രൂപ്പ് ഈ മാൾ എടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പൊതുവെ ആൾക്കാർക്കൊരു മനസ്സിലൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം പുനലൂരുകാർക്ക് ഏരീസ് ഗ്രൂപ്പ് സമ്മാനിക്കാൻ കഴിയും, അത്തരത്തിലൊരു ചിന്തയിലേക്ക്
അപ്പൊ ഇല്ല, അങ്ങനെയല്ല, അതല്ല നമ്മളുടെ അങ്ങനെയുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് അങ്ങനെയുള്ളൊരു സംവിധാനമല്ല. അതിനകത്തൊരു പത്ത് പതിനഞ്ച് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സർവീസ്. അത് ഈവൻ ഇപ്പം കരിയർ ഗൈഡൻസിന് വരെ നമ്മൾ ഒരു സ്പേസ് അലോ ചെയ്തിട്ടുണ്ട്.
ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്,
അപ്പം നിങ്ങൾക്ക് വിദേശത്ത് പോയി പഠിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ തൊഴിൽ കണ്ടെത്താനായിക്കോട്ടെ, അവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനം. നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച രീതിയിൽ പുനലൂരിലുള്ള എല്ലാവരെയും ഒരു തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കുക.
എത്തിക്കുക എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ കിട്ടുന്നത് നല്ല ക്വാളിറ്റി ആയിട്ട് ഒരു സർവീസ് കിട്ടുന്ന ഒരു ഫെസിലിറ്റി, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം സാർ അതിൻ്റെ ചെയർമാനാണ്. അപ്പം അതിന് ഏരീസ് ഗ്രൂപ്പിനെ പുനലൂർ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങണം, സാറിൻ്റെ ജന്മനാടാണല്ലോ ഐക്കരക്കോണം, അതുകൊണ്ടായിരിക്കണം സാർ ഐക്കരക്കോണം പ്രിഫർ ചെയ്തത്. ഈ സമൂഹത്തിലുള്ളതും പുനലൂർ ഇത് തുടങ്ങുന്ന സമയത്തും ചില വെല്ലുവിളികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
നിങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ട് ഇതില്ല. കാര്യം ഒരു കുടുംബം പോലെയാണ് ഇപ്പം എല്ലാവരും കഴിയുന്നത്.
ആ
ഇപ്പം ഞങ്ങളുടെ ഒരു സിസ്റ്റം അനുസരിച്ചിട്ട് ഈവൻ പേരൻസ് വരെ ഞങ്ങളുടെ ഭാഗമാണ്. അവർക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പേറോളിലുള്ളവരാണ് ഇവിടുത്തെ എല്ലാം, മിക്കവാറും എല്ലാം ഐക്കരക്കോണത്ത് എല്ലാവരും ഉണ്ട്.
ആ എല്ലാവരും
അത് മറ്റു സ്ഥലത്തേക്കും വേണം, നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് വേണം, മനസ്സിലായി. കാര്യം നമ്മൾ ഇന്റർനാഷണൽ ജോബ്സ് ചെയ്യുന്നെങ്കിലും അതിൻ്റെ എല്ലാ റിപ്പോർട്ടിംഗ് ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്.
ഹ്യൂമൻ റിസോഴ്സ്
അപ്പം നമ്മുടെ പുതിയ ടവർ വരുന്നുണ്ട് ഐക്കരക്കോണത്ത് തന്നെ. ടവറിൻ്റെ പണി അതും ഈ വർഷം തന്നെ ഇപ്പം ടവറിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞു, അതിൻ്റെ ഇൻറ്റീരിയറൂടെ കഴിഞ്ഞാൽ അതിൻ്റെ തുടങ്ങും. അങ്ങനെ വരുമ്പം ഇപ്പം നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു ത്രീ ടൈംസ് ജോബ്സ് നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും
അത് എസ്പെഷ്യലി നമ്മൾ ഇപ്പോൾ ഉള്ള ഓഫീസ് സ്ത്രീകൾക്ക് വേണ്ടി ഉള്ള ഒരു ഓഫീസാണ്.
മാത്രമാണ്,
അപ്പം കൂടുതൽ സി ഒരു ഒരു വീട്ടിലൊരു സ്ത്രീക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റിയാൽ ശരിക്കും പറഞ്ഞാൽ ആ കുടുംബം കൂടുതൽ സുരക്ഷിതമാവുകയാണ്.
കൂടുതൽ സുരക്ഷിതമാവും.
അതുമല്ല ഇവർക്കെല്ലാം വീട്ടിൽ നിന്ന് പോയി വരാവുന്ന തൊട്ടടുത്തുള്ള സംവിധാനമല്ലേ.
പോയി നേരം
അപ്പം അതാണ് നമ്മൾ തൊഴിൽ മേഖലയിലേക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
മേഖല
പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞങ്ങളുടെ ഇത്രയും ഓഫീസുകളുണ്ടെങ്കിലും അതിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് ഫങ്ഷൻ ചെയ്യുന്നത് ഇവിടുത്തെ ഓഫീസാണെന്നുള്ളതാണ്.
ഐക്കര ഈ ഐക്കരക്കോണത്തിന് ഇത്ര ഒരു പ്രിഫറൻസ് കൊടുത്ത് ഇങ്ങനെ ഒരു ഓഫീസ് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം എന്തായിരുന്നു സാറിന്റെ?
ഇല്ല, സി ജന്മനാടുണ്ട്, പക്ഷെ ഞാനിവിടെ ഇല്ല.
ജന്മനാടെന്ന് പറയുന്നൊരു ഇത് മാത്രമാണോ?
പക്ഷെ എനിക്ക് അതിന് ഏറ്റവും കടപ്പാടുള്ളത് പ്രഭിരാജിനോടാണ്.
എം ഡി
പ്രഭിരാജിന്റെ പുള്ളി ഇവിടെ ഒരു ഐക്കരക്കോണം പേഴ്സണാണ്. അപ്പം പുള്ളിയാണ് അത് ശരിക്കും നോക്കുന്നത്. അല്ലാതെ എനിക്കിവിടെ വർഷത്തിൽ ഒരു കുറച്ച് ദിവസം വരാൻ പറ്റും.
വരാം
പക്ഷെ പുള്ളി അത് നന്നായിട്ട് നോക്കുന്നുണ്ട്, പുള്ളിയുടെ ടീം അതെല്ലാം നോക്കുന്നുണ്ട്. അതിലൂടെ ഐക്കരക്കോണത്ത് എന്ത് മാറ്റമുണ്ട്? കാര്യം ഇന്നിപ്പോൾ ഐക്കരക്കോണത്തിന്റെ സാമ്പത്തിക സ്ഥിതി കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അതുപോലെ നമുക്ക് പുനലൂരിന്റെ മൊത്തം മാറ്റാനുള്ളൊരു സംവിധാനമാണ്.
ഭാവി ഘട്ടങ്ങളിലേക്ക്
ആ അല്ലാതെ ഒരിക്കലും ഞങ്ങളിതൊരു കൊമേഴ്ഷ്യൽ പെർസ്പെക്റ്റീവിലേ അല്ല ഇത് എടുത്തിരിക്കുന്നത്. ഒരു ഒരു നാടിന്റെ ഒരു മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു ഒരു ബേസാണ്.
ഈ മാളിന്റെ
അപ്പൊ അവിടെ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എത്താവുന്ന ഒരു സ്ഥലമാണ്. കാര്യം ഒരു തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടിന്റെ സ്വന്തമാണ്. അപ്പൊ അവർ വരട്ടെ, കല്യാണ മണ്ഡപം ആയിക്കോട്ടെ, എന്താണെങ്കിലും കല്യാണ മണ്ഡപം മാത്രമല്ല, അവിടെ മറ്റു ഒരുപാട് ഫങ്ഷൻസ് നമുക്ക് അവിടെ നടത്താൻ പറ്റും.
സ്വന്തമാണ് ഫങ്ഷൻസ് ഉണ്ട്. ഒരു ഏപ്രിലോട് കൂടി അത് പൂർണ്ണ ഫംഗ്ഷനിലെത്തും.
ആ ആ ആ തീർച്ചയായിട്ടും അതിൽ എന്താണ് പ- പണമുള്ളവന് മാത്രമല്ല അല്ലാത്തവർക്കും ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മളിപ്പോഴും അലൊക്കേറ്റ് ചെയ്യും.
എല്ലാവർക്കും അത്
കാര്യം എസ്പെഷ്യലി എന്താണ് വീക്കെൻഡ്സിലായിരിക്കും ഇതിന് ഏറ്റവും ഡിമാൻഡ് ഉള്ളത്.
ഇത് ചെയ്യും.
അല്ലാത്ത ദിവസങ്ങളിൽ പലപ്പോഴും പല മണ്ഡപങ്ങളും അടഞ്ഞാ കിടക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് മറ്റുള്ളവർക്ക് അത് കൊടുക്കാവുന്ന രീതിയിലായിരിക്കും നമ്മളിത് ചെയ്യുന്നത്.
കൊണ്ട് ഉപയോഗിക്കാം, ഉപയോഗി ഉപയോഗിക്കാം.
അപ്പം തീർച്ചയായിട്ടും ആ, നല്ലൊരു മാളിൽ വെച്ചൊരു കല്യാണം നടത്തണം എന്നുള്ളൊരു ആ വീക്കെൻഡ് തന്നെ നടത്തണം എന്നുള്ളതൊന്ന് മ- മനസ്സ് മാറ്റി വെച്ചാൽ തീർച്ചയായിട്ടും അവർക്കൊരു ച- ഒരു ച- സാധാരണ മണ്ഡപത്തിന്റെ പണത്തിന് തന്നെ ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും.
ഒന്ന് മാറ്റി സാധാരണക്കാർക്ക് ഉപയോഗിക്കാം. അത് ഇത്
കാര്യം ആ, ഞങ്ങളുടെ ഒരു പ്ലാനിങ് അനുസരിച്ച് തന്നെ വർക്കിംഗ് ഡേയ്സിൽ കറണ്ട് ചാർജിൽ ഒതുക്കിക്കൊണ്ടുള്ള ഒരു സാധനം നഷ്ടം വരരുത് നമുക്ക്.
നഷ്ടം വരരുത്,
ആ മറ്റുള്ളവർക്ക് കൂടെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന നിലയിലാണ് ആ, ഈ ആ, എന്താണ് ഒരു ഇന്റർകാസ്റ്റ് ഇന്റർ റിലീജിയസ് മാരേജസിന് വേണ്ടി നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് പ്രൊമോട്ട് ചെയ്യുന്നു.
മാരേജിന് നമ്മൾ കറണ്ട് ചാർജ് മാത്രം കൊടുത്ത് ഇത് ചെയ്യാൻ പറ്റും.
Yeah, yeah.
Sir cinema മേഖലയായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരാളാണ്, ഡയറക്ടറാണ്, അതുപോലെ തന്നെ ഒരു പ്രമുഖ വ്യവസായിയാണ്.
ആ. ആ.
അപ്പോൾ ഇത് രണ്ടുകൂടെ മിങ്കിൾ ചെയ്ത് ഇപ്പോൾ ഈ അടുത്തിടയ്ക്കൊക്കെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവുകയും സാറിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ഇത് കാണുകയൊക്കെ ചെയ്തു, ഒരു പോസ്റ്റ് കാണുകയൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ എന്താണ് അത്തരത്തിലുള്ള ഒരു കാര്യം? ഇപ്പോൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വിവാദമായ ഒരു പ- പരാമർശമാണല്ലോ ഇപ്പോൾ ഒരു വലിയ വിവാദമായിരിക്കുന്നത്. സാറിപ്പം രണ്ട് ദിവസം മുമ്പ് സാർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു അതിനെ.
ഇല്ല, അങ്ങ- ആ, അങ്ങനെ വിവാദം എന്ന് പറയാനൊന്നുമില്ല.
ഞ-
അത് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിൽ നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വേദിയാണ്.
ആ
അപ്പൊ ആരെയും ഹർട്ട് ചെയ്യുന്നില്ല. ആ, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, അതിനെ വിവാദമാക്കണ്ട.
അല്ല, ഇത്തരം ആളുകൾ അത്തരം പരാമർശം നടത്തുമ്പം അതൊന്ന് ശ്രദ്ധിച്ച് നടത്തേണ്ട ഒരു കാര്യമല്ലേ?
അല്ലാതെ അത് അല്ല, എ- എനിക്ക് ശരിയെന്ന് തോന്നുന്നല്ലേ ഞാൻ ആ, പറയുന്നത്. അപ്പം ഞാനത് തുറന്നു പറയുകയാണ്. കാര്യം എസ്പെഷ്യലി ഞാൻ ആ, ഒരു തൊഴിൽ ദാതാക്കൾക്ക് കോൺഫിഡൻസ് കൊടുക്കേണ്ട ഒരു സംവിധാനം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം.
ആ
അപ്പം അതുകൊണ്ടാണ് ആ, അവരുടെ അവർക്ക് കോൺഫിഡൻസ് വന്നാലേ നമുക്ക് കൂടുതൽ ഇവിടെ വന്ന് പ്ര- പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ.
ആ
അപ്പം അതുകൊണ്ട് ഞാൻ ആ, എനിക്ക് എനിക്ക് ശരിയെന്ന് അത് അക്സെപ്റ്റ് ചെയ്യേണ്ടവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, തള്ളേണ്ടവർക്ക് തള്ളാം, അത്രേ ഉള്ളൂ.
ശരിയെന്ന് തോന്നിയൊരു അല്ല, ഇപ്പം സാറിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ളവരൊക്കെ ചില ആളുകൾ റോൾ മോഡലായിട്ട് കൊണ്ടു നടക്കുന്നു. അപ്പം അത്തരം ഇപ്പൊ ചെറിയ പിള്ളേർക്ക് ഇപ്പം ഭാവിയിൽ എനിക്ക് സോഹൻ റോയ് സാറിനെ പോലെ ആകണം അല്ലെങ്കിൽ ബോച്ചെ പോലെ ആകണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെ മനസ്സിലേക്ക് ഒരു ചെറിയൊരു തരത്തിലെങ്കിലും ഇതൊരു നെഗറ്റീവായിട്ട് ബാധിക്കുന്നില്ല?
ഇല്ല, അങ്ങനെ ഞാൻ അതിനകത്ത് അങ്ങനെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ത- എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആ
ഏഹ്, ഏതാ ഒരു ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂറുള്ള ഏഹ്, പരിചയമുള്ളൂ.
അല്ല, സാറിന്റെ അഭിപ്രായമല്ല ഞാൻ ചോദിച്ചത്.
പക്ഷേ, ഉം.
ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾ അവർ കുറച്ചുകൂടി
ആ ഇല്ല, അതിനകത്ത് യാതൊരു കോൺട്രവേഴ്സി ആയിട്ട് യാതൊന്നും പറഞ്ഞിട്ടില്ല.
ഉം,
ഞാൻ തന്നെ പറഞ്ഞേക്കുന്നത് പുള്ളിക്ക് കറക്റ്റ് ചെയ്യാനൊരു അവസരം കൊടുക്കുക. കോടതി എന്ത് ഏഹ്, പറയുന്നു കറക്റ്റ് ചെയ്യണമെന്ന് പറയുന്നു, അത് പുള്ളി ചെയ്യാൻ പുള്ളിക്ക് ഒരു അവസരം കൊടുക്കണം. മനസ്സിലായില്ല?
ഒരവസരം കൊടുക്കുക.
കാര്യം പ്രോബ്ലം വെച്ച് കഴിഞ്ഞാല് പുള്ളിയുടെ ബിസിനസ് തകർന്നു കഴിഞ്ഞാൽ പുള്ളി മാത്രമല്ല തകരുന്നത്, കുറേ പേര് അതിന്റെ കൂടെ ഉണ്ട്.
അല്ലല്ല, ആ തീർച്ചയായിട്ടും കുറെ പേ കുറെ പേര്
അപ്പൊ സി, ഒരു തൊഴിൽ നഷ്ടപ്പെടുമ്പോഴേ അതിന്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. ഒരിക്കലും തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിൽ ആക്കരുത്. ഇപ്പം ദുബായിലൊക്കെ ആണെങ്കിലും ഒരു ബിസിനസ്സുകാരൻ ജയിലിൽ പോയാലും അവിടെ നിന്നോട്ട് പ്രവർത്തിക്കാനുള്ള സംവിധാനമുണ്ട്.
ഒരു അവസരം ഒരു ഇവിടെ അതില്ല.
നമുക്കിവിടെ ഇല്ല, ആ സംവിധാനം ഇല്ല. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം അത്.
ജയിലിൽ ഏത് കാര്യത്തിൽ പോയാലും കുറ്റവാളിയായിട്ട് അങ്ങ് മാറിപ്പോവാണ്
ആ ആ പക്ഷെ അവ അങ്ങനെയല്ല. അപ്പം ഒരിക്കലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം അടയ്ക്കുന്നതിനെ കുറിച്ചല്ല, അത് വികസിപ്പിക്കുന്നതിനെ കൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്.
പ്രവർത്തിപ്പിക്കുന്നതിന്. ഒരു കാര്യം കൊണ്ട് ചോദിച്ചോട്ടെ, പുനലൂര് ഈ വ്യവസായികളെ അല്ലെങ്കിൽ മറ്റേ പുറത്തെത്തുന്ന വ്യവസായികളെ അല്ലെങ്കിൽ വ്യാപാരികളെയൊക്കെ സ്വീകരിക്കുന്ന ഒരു നാടായിട്ട് സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ആ എനിക്ക് പുനലൂരുമായിട്ട് ഒരുപാട് അടുത്ത ബന്ധം കുറെ കാലമായിട്ടില്ല.
ബന്ധമില്ല.
പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെയുള്ള വലിയ ബുദ്ധിമുട്ടുകളൊന്നും നേരിട്ടിട്ടില്ല.
അതൊരു പുനലൂർ സ്വദേശി ആയതുകൊണ്ടാണോ അങ്ങനെ ഒരു
ഇല്ല, ഞങ്ങളുടെ ടൈപ്പ് ഓഫ് ബിസിനസ് അതാണ്. നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് മാത്രം യൂസ് ചെയ്യുന്നു, കമ്പ്യൂട്ടറും കുറച്ച് വ്യക്തികളും മാത്രമേ ഉള്ളൂ.
ബിസിനസ് അതായത് മാത്രമാണ്?
അല്ലാതെയുള്ള ഒരു പ്രോബ്ലംസ് ഇതുവരെ അങ്ങനെ ഇതുവരെ ഞങ്ങളുടെ സ്റ്റാഫിൽ നിന്നൊരു ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല.
ഇപ്പൊ അതുപോലെ അപ്പൊ ഒരു തൊഴിൽ മേഖലയിൽ വിപ്ലവകരമായ ഒരുപാട് മാറ്റങ്ങൾ ഏരീസ് ഗ്രൂപ്പ് കൊണ്ടുവന്നു. ഇതുപോലെ ഫാദേഴ്സിന് പെൻഷൻ കൊടുക്കുക, അല്ലെങ്കിൽ വൈഫിന് സാലറിയുടെ ഇത് കൊടുക്കുക, ഈ മെൻസ് ഡേറ്റിൽ അവർക്ക് ലീവ് കൊടുക്കുക, അത്തരം ഐഡിയാസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇതുവരെ ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പൊ എങ്ങനെയാണ് അങ്ങനെ ഒരു ഇതിലേക്ക് പോയത്
അല്ല, ഞങ്ങളുടെ ലക്ഷ്യം തന്നെ നമ്മളെപ്പോഴും വേറിട്ടൊരു വഴി കൂടെ പോകണം, മനസ്സിലായില്ലേ? അപ്പം എച്ച് ആർ മേഖലയിൽ വേൾഡിലെ ഏറ്റവും മികച്ച സ്ഥാപനമായിരിക്കണം ഏരിസ് എന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമാണ്.
എന്ന്?
കാര്യം എൻ്റെ ബേബിയാണ് ഏരിസ്.
ഏരീസ്
അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഇരുപത്തഞ്ചോളം ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറ്റ് സ്ഥാപനങ്ങളൊന്നും ചെയ്യുന്നില്ല. കാര്യം പ്രൈവറ്റ് മേഖലയിൽ പെൻഷൻ സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നു, എല്ലാ എംപ്ലോയീസിന് റിട്ടയർ ചെയ്യാം പെൻഷൻ ഉള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ
സ്പൗസിന് സാലറി കൊടുക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നു, പേരൻസിന് പെൻഷൻ കൊടുക്കുന്നു, ഗ്രാൻഡ് പേരൻസിനെ നിങ്ങൾ നോക്കുന്നെങ്കിൽ അവർ അവർക്ക് അലവൻസ് ഉണ്ട്.
അവർക്ക്
ഒരു കുട്ടി ജനിച്ച അന്ന് തൊട്ട് അവരുടെ ബേബി അലവൻസ് എന്നുള്ള രീതിയിലുണ്ട്. ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫ് പ്രഗ്നന്റ് ആയാൽ, അല്ലെ സ്റ്റാഫ് പ്രഗ്നന്റ് ആയാൽ ഒരു രണ്ട് വർഷം മെറ്റേണിറ്റി ലീവ് നമ്മൾ കൊടുക്കുക. അതായത് കുട്ടിയെ ആ കുട്ടിയെ ഞങ്ങളുടെ അസറ്റാണെന്ന് ഞങ്ങൾ കരുതുന്നത്.
ഓ കരുതുന്നു
അപ്പം അതിന് ഏറ്റവും നല്ല കെയർ കൊടുക്കേണ്ട സമയത്ത് കെയർ കൊടുക്കുക, അല്ലാതെ കുട്ടിയെ നോക്കാതെ വന്ന് ജോബ് എടുക്കുന്ന ഒരു സംവിധാനമല്ല. അതുപോലെ മെനിസ്ട്രി ലീവ്സ് കൊടുക്കുന്ന സംവിധാനം ഉണ്ടാക്കി. ഏതെങ്കിലും എംപ്ലോയി മരിക്കുകയാണെങ്കിൽ അവരുടെ ഫാമിലിയെ മൊത്തം ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. അവർക്ക് ലീഗൽ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ആ ലീഗൽ കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെയാണ് നോക്കുന്നത്.
അതിനെ
ശരിക്കും ഒരു ഫാമിലി പോലെ ഞാൻ I place myself അവിടുത്തെ ആ വീട്ടിലെ ഏറ്റവും എൽഡസ്റ്റ് ബ്രദറായിട്ടാണ് എന്നെ പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പം എൻ്റെ അനിയന്മാർക്കും അനിയത്തിമാർക്കും എന്ത് ഉണ്ടെങ്കിലും ഞാൻ നോക്കുന്ന അതേ രീതിയിൽ ചെയ്യുന്നു.
അവിടെ നോക്കാം, ഒരു ഫാമിലിയാണ് ഏരീസ് ഗ്രൂപ്പ് എന്നല്ല, ഏരീസ് ഫാമിലി എന്ന് തന്നെയാണ്.
ആ ഒരു ഏരിസ് ഫാമിലി ഞങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്.
അപ്പൊ ഏരീസ് ഫാമിലി തന്നെയാണ്
അപ്പം അവരുടെ എല്ലാ കാര്യങ്ങളിലും ഈവൻ ഓരോ സ്റ്റാഫിന്റെ കുട്ടികളുടെ കരിയർ ഡിസൈൻ ഞാൻ പേഴ്സണലായിട്ടാണ് നോക്കുന്നത്.
നോക്കുന്നത്.
എല്ലാ മാസവും ഞാൻ കുട്ടികളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അവർക്ക് അസൈൻമെന്റ്സ് കൊടുക്കുന്നുണ്ട്. അവരെ അവരുടെ കാര്യം ഓരോ കുട്ടിക്കും ഓരോ ഡിഫറെന്റ് കഴിവാണ്.
ഉം ഉം.
അപ്പൊ അതിനനുസരിച്ചിട്ട് അവർ ഏത് ഇൻഡസ്ട്രിയിലേക്ക് എങ്ങനെ പോകണം, അതിനെ എങ്ങനെ ഫൈൻ ട്യൂൺ ചെയ്തെടുക്കാം, അവരെ സ്വന്തം കാലിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുവരാം, അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക, അവരുടെ സോഫ്റ്റ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക, അതിനുവേണ്ടിയുള്ള എല്ലാ ഗൈഡൻസും ആസ് ഞാനാണ് അവരുടെയൊക്കെ മെന്റർ ആക്ച്വലി.
അവരുടെ ആ
അപ്പം ഞങ്ങളത് ചെയ്യുന്ന ക്ലാസ്സസ് എല്ലാം കണ്ടന്റ്സ് ആയിട്ട് മാറുന്നുണ്ട്. ആ കണ്ടന്റ്സ് ആണ് ആക്ച്വലി നമുക്ക് ഈ തിയേറ്ററിലും യൂസ് ചെയ്യാവുന്നത്, മനസ്സിലായി?
ഓ
മറ്റു കുട്ടികളിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
അപ്പം വ്യവസായം അതുപോലെ തന്നെ സിനിമ ഇതെല്ലാം കൂട്ടി ക്രിക്കറ്റിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഏരീസ് ഗ്രൂപ്പ്. ഇപ്പൊ കെ സി എല്ലിന്റെ ഒന്നാം സ്ഥാനത്തെത്തിയത് കൊല്ലം ടീമായിരുന്നു. അപ്പം എന്താണ് ഈ ക്രിക്കറ്റിനോട് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക്?
അല്ല, ക്രിക്കറ്റ് ഇൻഡസ്ട്രിയിൽ ഒരു ട്രെയിനിങ് പറ്റിയ ഏറ്റവും മികച്ച ഗെയിമാണ്. നമ്മളറിയാതെ ഒരു ഇൻഡസ്ട്രിയൽ ഒരു എന്താണ് ഒരു ടീം ലീഡർ ആക്കാനുള്ള ഒരു പത്തിരുപത്തഞ്ച് ക്വാളിറ്റീസ് ഒരു ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആവുന്നിരിക്കട്ടെ, അയാൾ അയാൾ അറിയാതെ ഡെവലപ്പ് ചെയ്യുന്ന കുറേ ലീഡർഷിപ്പ് സ്കിൽസ് ഉണ്ട്. അതാണ് നമുക്ക് ഇൻഡസ്ട്രിക്ക് വേണ്ടത്. അപ്പം ഞങ്ങൾ തന്നെ മിക്കവാറും പല ക്യാമ്പസുകളിലും പോയി അവിടുത്തെ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരാന്ന് ചോദിച്ചാൽ അന്നേരം ഇങ്ങ് എടുക്കുകയാണ്. അവരുടെ മാർക്കോ ഒന്നും നമുക്ക് പ്രശ്നമില്ല.
വേറെ ഒന്നുമില്ല, ക്രിക്കറ്റിംഗ് ക്യാപ്റ്റനായ മതി.
കാര്യം ഞങ്ങൾ ഏറ്റവും ബെസ്റ്റ് പെർഫോമിങ് ആൾക്കാർ, ഈവൻ പ്രഭിരാജ് തന്നെ ക്രിക്കറ്റിലൂടെ വന്നൊരു വ്യക്തിയാണ്. അപ്പം അവര് നല്ല അവർക്ക് ഒരു ടീമിനെ എങ്ങനെ ബിൽഡ് ചെയ്യാം, ഈവൻ അനലിറ്റിക്കൽ സ്കിൽ ഇപ്പൊ ക്രിക്കറ്റിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. നമ്മളിപ്പോ ഒരു ഓവറിൽ ഇത്ര റൺ റേറ്റ് വേണമെന്ന് പറഞ്ഞ് പോവില്ലേ, അതുപോലെയാണ് ഇപ്പം നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് വർക്കിംഗ് ഡേയ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാസം കിട്ടുക.
മാസം കിട്ടുന്നത്.
അപ്പൊ നമുക്കൊരു മാസം ടാർഗറ്റ് ഉണ്ട്, അതൊരു റൺ പോലെ നമ്മൾ കണക്കാക്കുക.
ആ ഉം.
അപ്പൊ അതിനെ ഇങ്ങനെ ചേസ് ചെയ്ത് ഇത്ര ഓവർ കഴിയുമ്പോൾ അല്ല ഇത്ര വർക്ക് ഡേയ്സ് കഴിയുമ്പോൾ ഇത്ര നമ്മൾ അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് എപ്പോഴും ക്രിക്കറ്റ് കളിക്കുന്നവർക്കുണ്ട്.
അതിലേക്ക് എത്തുക. ഓ ആ
പിന്നെ അതൊരു ജെന്റിൽമാൻസ് ഗെയിമാണ്, അടിപിടി ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല,
പിന്നെ എന്താണ് സേഫ്റ്റി മെഷേഴ്സ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാവരും ഫിറ്റ്നസ്സിൽ മെയിനാണ്, സേഫ്റ്റി മെഷേഴ്സ് എല്ലാം എടുത്തുകൊണ്ടാണ് അവർ അവർ ചെയ്യുന്നത്.
ഒരു ഇതാണ് ഇതാ ചെയ്യുന്നത്.
പിന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഒരു കളി തോറ്റെന്ന് കരുതി ആരും പോയി ആത്മഹത്യ ചെയ്യത്തില്ല. അപ്പം അവ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്. ഞാൻ ഇന്ന് കളി തോറ്റു കഴിഞ്ഞാൽ നാളെ തന്നെ വീണ്ടും കളിക്കാൻ ഇറങ്ങും, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക.
അപ്പൊ നെഗറ്റീവിനെയും പോസിറ്റീവായിട്ട് ചിന്തിക്കാനാണ്
പിന്നെ മോട്ടിവേഷൻസ്, കളിയിൽ നമ്മൾ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യും, സ്ട്രാറ്റജീസ് മാറ്റും. ഇതെല്ലാം ഒരു ലീഡർഷിപ്പിന് വേണ്ടിയാണ്. ഇപ്പൊ ഇത് നമ്മളറിയാതെ ക്രിക്കറ്റ് കളിക്കുന്നവരെല്ലാം എത്തുന്നുണ്ട്.
വന്നു ചേരും.
അപ്പൊ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്കൂൾസിലെല്ലാം അതിന്റെ ക്ലബ്സ് തുടങ്ങുന്നത്. അപ്പൊ ഇപ്പം കെ സി എല്ലിൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റിയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട്.
ഒരുപാട്
ആ അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്ലബ്സ് തുടങ്ങാൻ വളരെ ഈസിയാണ്.
ഈസി ആയിട്ട് നടക്കും.
അപ്പം ക്രിക്കറ്റ് ക്ലബ്സ് എല്ലാ സ്കൂളിലും വേണം, എല്ലാ ക്യാമ്പസുകളിലും വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു.
അപ്പൊ ഈ മാളിലും സ്പോർട്സിനൊരു പ്രത്യേക ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ക്രിക്കറ്റിന് നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ക്രിക്കറ്റ് മാത്രമല്ല, സി ഒരു ഈ ക്രിക്കറ്റിൽ ഇരുപത്തിരണ്ട് പേര് ഗ്രൗണ്ടിൽ കളിക്കുമ്പം ഇരുപതിനായിരം പേര് ആ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതില് മൊത്തത്തിൽ അത് അത് വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ഓരോ എന്താണ് സ്പോർട്സിന്റെ പിന്നിലും ഇതുപോലൊരു ഇൻഡസ്ട്രി ഉണ്ട്.
ഉം.
പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി പലർക്കും അറിയത്തില്ല. അപ്പം ആ പാഷൻ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിൽ മേഖലയുണ്ട്.
അറിയുന്നില്ല.
അത് നമുക്ക് ഇവരെ പരിചയപ്പെടുത്താൻ പറ്റും. ഇപ്പൊ ഞങ്ങൾ അട്ടപ്പാടിയിൽ ഒരു ട്രൈബൽ സ്കൂളിൽ തുടങ്ങുമ്പം അവിടെ ഒരു പ്രോപ്പർ ഗ്രൗണ്ട് പോലും ഇല്ലായിരുന്നു. ഇന്നവിടെ ഇന്ത്യയിലെ റഗ്ബി ക്ലബ്ബുള്ള സ്കൂൾ അതാണ്, ബേസ്ബോൾ ക്ലബ്ബുള്ള ഇതാണ്. അപ്പൊ ഇവർക്കുള്ള കിറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ എല്ലാ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമുക്കൊരു പുതിയ ഒരു ഗെയിം ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ഒരു മണിക്കൂർ മതി ആക്ച്വലി.
ആ റൂൾസ് പഠിപ്പിക്കാം, ബാക്കി അങ്ങ് ചെയ്യും.
അതിന്റെ റൂൾസ് പഠി പഠിച്ചു കഴിഞ്ഞാൽ പറ്റും. ഇപ്പൊ സിനിമ പോലും നമ്മളെല്ലാം സിനിമ കാണെങ്കിലും സിനിമ കാണാൻ നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല.
ആ നമ്മൾ തന്നെ തന്നെ കണ്ടുപിടിക്കും,
പക്ഷെ നമ്മൾ ഇപ്പൊ അതേസമയം ഈ സ്കൂളിലൊക്കെയുള്ള കുട്ടികളെന്ന് വെച്ചാൽ അവർ സിനിമ കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫോർ കെ എന്താ, ടു കെ എന്താ അറിയാം, അറ്റ്മോസ് എന്താ അറിയാം, സെവൻ പോയിന്റ് വൺ എന്താണെന്നറിയാം, ആ സിനിമയുടെ കളർ കറക്ഷൻസ് എന്താ അറിയാം.
എല്ലാം പഠിച്ച് വരുന്നത്.
അപ്പൊ അവർ സിനിമയെ കാണുന്നത് ഇപ്പം കഥ മാത്രമല്ല, നമ്മളൊക്കെ സിനിമ കാണുമ്പോൾ കഥ മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
പക്ഷെ സിനിമ എൻജോയ് ചെയ്യേണ്ടത് അങ്ങനെയല്ല. സിനിമ ഒരു വലിയ ക്യാൻവാസിൽ ആ ആ എല്ലാം എല്ലാം അതിനൊരു പഠനം നമ്മൾ നമ്മുടെ സിലബസിനകത്തില്ല.
അതല്ല അല്ല, ഇപ്പൊ ഏറെക്കുറെ അങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ പലരും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ പറ്റി പോലും റിവ്യൂ ഒരു ഇല്ല.
അപ്പൊ ഇതെല്ലാം നമ്മൾ ഇതിന്റെ കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു പാരലൽ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ, അതിനെ ഇതന്നെ എൻ്റെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഏരീസിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിട്ട് ഇവിടെ വന്നിരുന്നത്.
ആ ആ ആ അത് നമ്മളിപ്പം ഇവിടെ ഐക്കരക്കോണത്തിനടുത്ത് തന്നെ നമ്മളൊരു സ്ഥലം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടാണ് ബേസിക്കലി.
ട്രെയിനിങ് ഗ്രൗണ്ട്, ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയമായിട്ട്.
ആ അതല്ല, ഒരു ക്വാളിറ്റി ഗ്രൗണ്ട് ആയിരിക്കും.
ഓക്കെ,
കാര്യം നമ്മൾ പലപ്പോഴും ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ വെറും മടലൊക്കെ വെച്ചിട്ട് കളിച്ച സമയമുണ്ട്.
ക്രിക്കറ്റ് കളിച്ചിരുന്നു
പക്ഷെ അന്നേ നമുക്കൊരു പ്രൊഫഷണൽ വേയിൽ കളിക്കാൻ പറ്റിയാൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ പേരെങ്കിലും ഇവിടുന്ന് ആ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പോയിരുന്നേനെ.
അല്ലേ? ഓക്കെ,
അപ്പൊ അത് അടുത്ത തലമുറയിൽ നിന്നെങ്കിലും അവർക്ക് നന്നായിട്ട് കളിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റും.
ഇതിൽ
എസ്പെഷ്യലി ഇപ്പം കെ സി നമുക്ക് ടീമൊക്കെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ആ ടീമിലേക്ക് കയറാൻ ഒരുപാട് ചാൻസ് ഉണ്ട്.
ഒരുപാട് ചാൻസ് ഉണ്ട്.
അപ്പൊ അതിന് ആദ്യം വേണ്ട നല്ല ഗ്രൗണ്ട് വേണം, അതിന് മാനേജ് ചെയ്യാൻ ഒരു സിസ്റ്റം വേണം, അവർക്ക് കളിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം.
ഇത് ഗ്രൗണ്ട് വേണം.
അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പം സാറിൻ്റെ ഡ്രീം പോലെ തന്നെ ആദ്യം ഐക്കരക്കോണം, അതിനുശേഷം പുനലൂരിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതിനുശേഷം ഈ സംസ്ഥാനത്തൊക്കെ തന്നെ മാറ്റങ്ങൾ ഒരുപാട് കൊണ്ടുവരാൻ കഴിയട്ടെ.
ഏ ആ ഹാ ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you thank you.
ഒരുപാട് ആശംസകളെല്ലാം. ഇത്രയും തിരക്കിനിടയിൽ നമുക്ക് സമയം കണ്ടെത്തിയതിന് ഒരുപാട് നന്ദി. Okay, thank you.